ഓഗസ്റ്റ് അഞ്ച് ചൊവ്വാഴ്ച. മത്തായി പതിനാല് ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്താറ് വരെ വാക്യങ്ങൾ. കപ്പൽ യാത്രയുടെ ആദ്യ ദിവസങ്ങളിൽ ഒരു ആൺകുട്ടി തൻ്റെ ആദ്യ പരിശീലന യാത്രയിലായിരുന്നു. ഒരു ദിവസം കപ്പലിലെ കൊടിമരം കയറാൻ അവൻ നിയോഗിക്കപ്പെട്ടു. പകുതി മുകളിലേക്ക് കയറിയപ്പോൾ അവൻ പെട്ടെന്ന് താഴേക്ക് നോക്കി. അപ്പോൾ തല കറങ്ങുകയും വീഴാനുള്ള സാധ്യത വളരെ ഉണ്ടാവുകയും ചെയ്തു. വൃദ്ധനായ ഒരു നാവികൻ അവനോട് വിളിച്ചു പറഞ്ഞു, ആകാശത്തേക്ക് നോക്കൂ കുട്ടി, ആകാശത്തേക്ക് നോക്കൂ. ബാലൻ അദ്ദേഹം പറഞ്ഞത് കേട്ട് ആകാശത്തേക്ക് നോക്കി സുരക്ഷിതമായി കയറ്റം പുനരാരംഭിച്ചു. ഈ കുട്ടി ചെയ്ത അതേ തെറ്റാണ് ഇന്നത്തെ സുവിശേഷത്തിലെ പത്രോസും ചെയ്തത്. അവൻ തൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് കണ്ണുകൾ മാറ്റി കാറ്റിൽ ഉലയുന്ന കടലിലേക്ക് നോക്കി. അപ്പോൾ മുങ്ങാൻ തുടങ്ങി. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു വെള്ളത്തിലൂടെ നടക്കുന്നതായി മത്തായി വിവരിക്കുന്നു. പ്രകൃതിയിലുള്ള അവിടുത്തെ അധികാരത്തിൻ്റെ ശക്തമായ പ്രകടനവും വിശ്വാസത്തിൻ്റെ പാഠവുമാണിത്. കൊടുങ്കാറ്റിനെ അഭിമുഖീകരിച്ച ഒരു പ്രേതമാണെന്നാണ് ശിഷ്യന്മാർ യേശുവിനെ കണ്ടപ്പോൾ തുടക്കത്തിൽ കരുതിയത്. അവർ ഭയപ്പെട്ടു. ധൈര്യപ്പെടുക, ഇത് ഞാനാണ്, ഭയപ്പെടേണ്ട എന്ന യേശുവിൻ്റെ ആശ്വാസകരമായ വാക്കുകൾ അവരുടെ ഭയത്തെ ശമിപ്പിക്കുന്നു. വെള്ളത്തിന് മുകളിൽ നടക്കാനുള്ള പത്രോസിൻ്റെ ധീരമായ അഭ്യർത്ഥന അവൻ്റെ വിശ്വാസത്തെയും അതേസമയം സംശയിക്കാനുള്ള പ്രവണതയെയും എടുത്തു കാണിക്കുന്നു. ഭയത്തെ മറികടക്കാനുള്ള യേശുവിൻ്റെ ശക്തിയെയും ജീവിതത്തിലെ കൊടുങ്കാറ്റുകളിൽ യേശുവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെയും ഈ സംഭവം ഊന്നിപ്പറയുന്നു. ഈ കഥയ്ക്ക് പിന്നിൽ വള്ളവും ശിഷ്യന്മാരും ആദ്യകാല സഭയുടെ ഒരു പ്രതീകമാണ്. ചുറ്റുമുള്ള വെള്ളമാണ് നമ്മുടെ ലോകം. കാറ്റും തിരമാലകളുമാണ് ആദിമ സഭയുടെ ഭീഷണിപ്പെടുത്തുന്ന ശക്തികൾ. യേശു അകലെയാണെന്ന് തോന്നുന്നു, പക്ഷെ അവൻ അകലെയല്ല. കൊടുങ്കാറ്റിൻ്റെ മധ്യത്തിൽ അവൻ പ്രത്യക്ഷപ്പെടുന്നു. അവൻ വള്ളത്തിനുള്ളിൽ പ്രവേശിച്ചു കഴിയുമ്പോൾ ശാന്തത അനുഭവപ്പെടുന്നു. ചുറ്റുമുള്ള കൊടുങ്കാറ്റ് നിലച്ചതിനാൽ മാത്രമല്ല, യേശുവിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള അവബോധം അവർക്ക് നൽകുന്ന സമാധാനമാണത്. ഇന്ന് തിരുസഭ റോമിലെ സെയിൻറ്റ് മേരി മേജർ ബസിലിക്കയുടെ സമർപ്പണ തിരുനാൾ ആഘോഷിക്കുകയാണ്. നാനൂറ്റി മുപ്പത്തി ഒന്നിൽ എഫേസസ് കൗൺസിലിൽ യേശുവിൻ്റെ അമ്മയായി, അത് മറിയത്തെ ദൈവമാതാവായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. അതിനുശേഷം താമസിയാതെ അവളുടെ മാതൃത്വം ആഘോഷിക്കുന്നതിനായിട്ടാണ് ഈ ബസിലിക്ക നിർമ്മിക്കപ്പെട്ടത്. പരിശുദ്ധ കന്യാമറിയത്തിന് സമർപ്പിച്ചിരിക്കുന്ന പടിഞ്ഞാറൻ പ്രദേശത്തെ ഏറ്റവും പഴക്കം ചെന്ന ദേവാലയമാണിത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ കൊടുങ്കാറ്റുകളുണ്ടാകുമ്പോൾ നമ്മൾ എങ്ങോട്ടാണ് നോക്കുക? കൊടുങ്കാറ്റിലേക്കോ അതോ യേശുവിലേക്കോ? എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ Polachan C S S R from Bangalore.